കേരളപ്പിറവി ദിനത്തിൽ കേരളത്തെ അതിദാരിദ്ര്യ നിർമ്മാർജന സംസ്ഥാനമായി പ്രഖ്യാപിച്ച എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് എൽഡിഎഫ് kayamkulam നഗരസഭ 21-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗവും പായസ വിതരണവും നടത്തി. മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ ശിവദാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളപ്പിറവി ദിനത്തിൽ അതിദാരിദ്ര്യ നിർമ്മാർജന പ്രഖ്യാപനം നടത്തിയ എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൽഡിഎഫ് kayamkulam 21-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗവും പായസ വിതരണവും നടത്തി. പൊതുയോഗം മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന്റെ മേഖലയിലേക്ക് മാറുകയാണ്. നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, നല്ല തൊഴിൽ മേഖല, ഏറ്റവും നല്ല ക്രമസമാധാന രംഗം കേരളത്തിലേക്ക് മാറുകയാണ്. ഇന്ന് 2025 നവംബർ മാസം 1-ാം തീയതിക്ക് മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രി ചില പ്രഖ്യാപനം നടത്തിയതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. 64 ലക്ഷം ആളുകൾക്കാണ് 2000 രൂപ വീതം പെൻഷൻ കൊടുക്കുന്നത്. 64 ലക്ഷം പേർക്ക്. ഈ നവംബർ മാസം 15-ാം തീയതി ആകുമ്പോൾ കുടിശ്ശിക അടക്കം 3600 രൂപ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയാണ്. 3600 രൂപ. ഇത് മാത്രമല്ല, വീട്ടമ്മമാരായി മറ്റ് പെൻഷൻ ആനുകൂല്യം കിട്ടാത്തവർക്ക് 1000 രൂപ, അംഗനവാടി ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു 1000 രൂപ വീതം. സർക്കാർ ജീവനക്കാരുടെ ഒരു ഗ്രേഡ് DA. ഇന്നിപ്പോ ഞാനിങ്ങോട്ട് വന്നപ്പോ എന്റെ കൂടെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ വിളിച്ചിട്ട് പറയാണ്, അദ്ദേഹം ദൂരെ പോയിരിക്കുക. ഞാനിങ്ങനെ സർക്കാരിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന് 2000 രൂപ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നു. ഈ സർക്കാർ DA വർദ്ധിപ്പിച്ചത്, ഒറ്റ ഒരു DA വർദ്ധിപ്പിച്ചപ്പോൾ 2000 രൂപ കേരളത്തിലെ സർക്കാരുണ്ട് 4.5 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പോയിരിക്കുകയാണ്.
നിങ്ങൾക്കറിയാം, ഭക്ഷണവും വസ്ത്രവും ഭൂമിയും ഇല്ലാത്ത അതിദരിദ്രരെ കണ്ടുപിടിച്ച് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ 60 ലക്ഷമോ 60,000-ഓ പേരല്ല നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിൽ ഏറ്റവും അർഹതപ്പെട്ടവരെ കണ്ടുപിടിക്കുന്ന ഒരു ജോലിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾ. അവരതിവിദഗ്ധമായി ഓരോ വാർഡിലും പോയി അതിദരിദ്രരെ കണ്ടുപിടിച്ച് അങ്ങനെയുള്ള ഒരു പ്രഖ്യാപനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് നടന്നത്. ഇന്ത്യ ഗവൺമെന്റിൽ, ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഇതുപോലെ ഒരു പ്രഖ്യാപനം നടത്തുന്ന സംസ്ഥാനമാണ് നമ്മുടെ LDF സർക്കാർ ഭരിക്കുന്ന കേരളം.
എൽഡിഎഫ് നേതാക്കളായ P Suresh Kumar, R Girija, CS Subhash, Sreeranjan, Tom Jacob എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.